പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ അപര്യാപ്തതകളിൽ നിന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ആശുപത്രിയിലെ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ ഡെപ്യൂട്ടി ഡിഎംഒയെ നിയോഗിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഡിഎംഒയ്ക്ക് നിർദ്ദേശം നൽകി. ഡോക്ടർമാർ, നേഴ്സുമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ, മിനിസ്റ്റീരിയൽ ജീവനക്കാർ തുടങ്ങി സർക്കാർ അനുവദിച്ചിട്ടുള്ള തസ്തികകൾ എത്ര പേർ ജോലി ചെയ്യുന്നുണ്ട്, ഒഴിവുള്ള തസ്തികകൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കി ഡെപ്യൂട്ടി ഡിഎംഒ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും ആശുപത്രിയിൽ നിന്നും മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്താനും ഡിഎംഒ നടപടിയെടുക്കണമെന്ന് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ ഉത്തരവിൽ പറയുന്നു. ഡോക്ടർമാരുടെയോ നേഴ്സുമാരുടെയോ അധിക തസ്തിക ആവശ്യമുണ്ടെങ്കിൽ വിശദമായ അപേക്ഷ സർക്കാരിന് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഡിഎംഒയ്ക്ക് നിർദ്ദേശം നൽകി. 2 മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. സാമൂഹ്യ പ്രവർത്തകനായ പി.എം. ആസാദ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഏതാണ്ട് 38 വർഷമായി താലൂക്ക് ആശുപത്രിയായിട്ട് ജനങ്ങൾക്ക് ചികിത്സ നൽകുന്ന കാര്യത്തിൽ പറ്റ പരാജയപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പിൻ്റെ സ്ഥാപനമാണ് പീരുമേട് താലൂക്ക് ആശുപത്രി. ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്ന ഇത്രമാത്രം ഒരു എന്താ പറയുക, വളരെ വളരെ രോഷമായ, വളരെ പരോക്ഷമായിട്ട് തന്നെ ജനങ്ങൾക്ക് നീതി കൊടുക്കില്ല എന്ന ശാഠ്യം പിടിക്കുന്ന ഒരു സ്ഥാപനമായി പീരുമേട് താലൂക്ക് ആശുപത്രി മാറിയിരിക്കുകയാണ്. അവിടെ ചെല്ലുന്ന ഒരു രോഗിയെടുത്ത് അത്യാവശ്യ രോഗവിവരം അന്വേഷിച്ച് ചികിത്സ കൊടുക്കാൻ ഉള്ള ഒരു സാഹചര്യം ഇന്ന് അവിടെ ഇല്ല. ഇപ്പോൾ ഉള്ള പല ഡോക്ടർമാരെയും സ്ഥലം മാറിക്കഴിഞ്ഞു. പല തസ്തികയിലും ഓർത്തോയിൽ ആളില്ലാതെ കുറേ കാലങ്ങളായി. ഇവിടെ പ്രസവ വാർഡ് ഏതാണ്ട് പൂട്ടേണ്ട സ്ഥിതിയിലായി. അങ്ങനെ നിരന്തരമായി എല്ലാ മേഖലയിലും താലൂക്ക് ആശുപത്രി പറ്റ പരാജയമാണ്. ഈ ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്നൊരു രീതിയിലായിരിക്കുകയാണ്. ഇപ്പോഴത്തെ താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ കുറേ ആളുകൾക്ക് സർക്കാരിൻ്റെ ശമ്പളം പറ്റാനൊരു സ്ഥാപനം എന്ന് മാറും. അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും മറ്റും പണി നടത്തുന്നതിന് വേണ്ടി ഫണ്ട് മാറുന്നതിന് ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും ഞാൻ പോയിട്ട് അവിടെ ചികിത്സ നിഷേധിച്ച ഒരു സംഭവം ഞാൻ സോഷ്യൽ മീഡിയകളിലൊക്കെ കൊടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഞാനിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായിട്ട് ഇവിടെ എത്ര സ്റ്റാഫുണ്ട്, എത്ര ആളുകളുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയണം. അതിന് ഡെപ്യൂട്ടി ഡിഎംഒ എന്നെയും കൂട്ടി ഇവിടെ സന്ദർശനം നടത്തണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഇതിന് വളരെ അനിവാര്യമാണ്.
നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കുന്നതോടെ ഓപ്പറേഷൻ തിയേറ്ററും കൂടുതൽ കിടക്കകളോടുകൂടിയ വാർഡുകളും പ്രവർത്തനം തുടങ്ങുമെന്ന് ഡയറക്ടർ നേരത്തെ കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ ആശുപത്രി ആരംഭിച്ച കാലത്തുള്ള 54 കിടക്കകളാണ് ഇപ്പോഴുള്ളതെന്ന് പരാതിയിൽ പറയുന്നു. പല വിഭാഗങ്ങളിലും ഡോക്ടർമാരുമില്ല. Vartha live, Idukki.